ഹലോ, അപ്പോൾ ഓണം അവധിയായി കേട്ടോ. നമ്മൾ ഓണം അവധിക്ക് വീട്ടിൽ പോവാണ്. നമ്മൾ ആലുവ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടുവിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ അത് ബാഗൊക്കെ റെഡിയാക്കി നമ്മൾ പോവാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് ആലുവ വരെ നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ. പക്ഷെ അന്ന് മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതാ സന്ധ്യ ആയിട്ടുണ്ട്, ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടുവാണെങ്കിൽ വേഗം അവന് ആലുവ വീട്ടിൽ എത്തിയാൽ മതി എന്ന് പറഞ്ഞുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെപ്പോൾ വന്നാലും ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. വർഷങ്ങളായിട്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞാണ് കേട്ടോ കിടക്കുന്നത്. ഇപ്പോൾ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുവാണ്, അതിൻ്റെയാണ് ഈ തിരക്ക്. അപ്പോൾ ഈ റോഡ് നന്നാവുന്നതോടെ നമ്മുടെ മൂവാറ്റുപുഴയുടെ ഒരു മുഖച്ഛായ തന്നെ മാറിപ്പോകുമെന്നാണ് കരുതുന്നത്. വണ്ടികളുടെ തിരക്കും കുറയുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ വെച്ചാൽ രാത്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതിൽ പോകുമ്പോൾ. കാരണം എവിടെയാണ് കുഴിയുള്ളത് ഗട്ടറുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല പെട്ടെന്ന് വരുമ്പോഴേ. അപ്പം ശ്രദ്ധിച്ച് പോവുക. നല്ല തിരക്കാണ് കേട്ടോ വണ്ടികളുടെ. ഒരു സൈഡിൽ കൂടി മാത്രമേ നമുക്ക് വണ്ടി പോകുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുമുണ്ട്. നമ്മളൊരു വിധത്തിൽ വേറെ ഇതാ പാലത്തേലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതങ്ങനെ നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവിടെ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുട്ടി ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും പോവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ രാജഗിരി ഹോസ്പിറ്റൽ വരുന്നത്. ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ വീട്. ഒന്ന് കുറച്ച് ദൂരം പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പൂപ്പിപ്പെണ്ണ് നിൽപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ പൂപ്പി. ഒത്തിരി സന്തോഷമായി നമ്മളെ കണ്ടപ്പോൾ, ഒരുപാട് നാളുകൂടിയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.